ചട്ടമ്പി പാറുവിന്റെ വരാനിരിക്കുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാറുവിന്റെ വീട്ടിലോട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നുണ്ട് ജനകൻ. പാറു തന്റെ മുറപ്പെണ്ണാണെന്നും താൻ അവളെ കല്യാണം കഴിക്കാൻ പോവാണെന്നൊക്കെ കൈലാഷിന്റെയും പ്രിയന്റെയും മുൻപിൽ വെച്ച് പറയുന്നുണ്ട്. രണ്ടുപേർക്കും നല്ല രീതിക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. പാറുവിന്റെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, നിങ്ങളെ പഴയ പോലത്തെ ജീവിതത്തിലോട്ട് ഞാൻ തിരികെ കൊണ്ടുപോവാം. നിങ്ങളുടെ മകൻ ഇവിടുന്ന് സ്വർണ്ണാഭരണങ്ങളൊക്കെ അടിച്ചു മാറ്റി പോയതല്ലേ, അതൊന്നും നോക്കാതെ നിങ്ങളുടെ മൂത്ത മകളുടെ കല്യാണമൊക്കെ ഞാൻ നടത്തിത്തരാം എന്നൊക്കെ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം നിരസിച്ചുകൊണ്ട് ജനകനുമായിട്ട് വഴക്കിടുന്നുണ്ട്. അങ്ങനെ പിന്നീട് ജനകൻ അവിടെ നിന്ന് പോകുന്നു. എന്തൊക്കെ വന്നാലും പാറുവിനെ സ്വന്തമാക്കുമെന്നും പറഞ്ഞാണ് ജനകൻ പോകുന്നത്. കൈലാഷിനാണെങ്കിൽ എങ്ങനെയെങ്കിലും പാറുവിന്റെ അച്ഛന്റെ അടുത്ത് തന്റെ ഇഷ്ടം തുറന്നു പറയണം. തന്റെ മകളെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയാനായിട്ട് ഒരവസരം നോക്കി നടക്കുകയാണ് കൈലാഷ്. അതുപോലെ തന്നെ പ്രിയനാണെങ്കിൽ താൻ സ്നേഹിക്കുന്ന ആ വ്യക്തി ഞാൻ തന്നെയാണെന്ന് പറയാനും പാറുവിന്റെ പുറകെ നടക്കുന്നുണ്ട്. രണ്ടുപേർക്കും അതിനൊത്ത സമയം കിട്ടുന്നില്ല എന്ന് മാത്രം. അങ്ങനെ പിന്നീടായിട്ട് ഉത്സവത്തിന്റെ അന്ന് അവിടെ പൊങ്കാല സമർപ്പിക്കാനായിട്ടൊരു വഴിപാടുണ്ടായിരിക്കും. 3 തവണ പൊങ്കാല സമർപ്പിച്ചാല് ലക്ഷ്മിയുടെ കല്യാണം നടക്കും, ലക്ഷ്മിക്ക് നല്ലൊരു വരനെ കിട്ടും എന്നൊക്കെ പ്രാർത്ഥിച്ചാണ് അത് ചെയ്യുന്നത്. അങ്ങനെ അന്നത്തെ ദിവസം എല്ലാവരും അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. ഇതേ സമയത്ത് മുക്തയുടെ മനസ്സിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്. ജനകനാണെങ്കിൽ ഇവർക്കെല്ലാവർക്കും എതിരാണ്. പ്രത്യേകിച്ച് പാറുവിന്റെ ഒരു എതിരായിട്ട് നിൽക്കുന്ന ആളാണല്ലോ. അയാളെ കൂടെ കൂട്ടാ എന്ന് മുക്ത തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ മുക്ത ജനകന്റെ അടുത്തോട്ട് ചെല്ലുന്നു. ആ പാറു എന്ന് പറയുന്നവളോട് എനിക്കും നല്ല ദേഷ്യം തന്നെയാ. ആഹാ, അവർക്കിടയില് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, അതെന്തായാലും നന്നായി. എന്ത് വന്നാലും ആ പാറുവിനെ നിങ്ങൾ തന്നെ കല്യാണം കഴിക്കണം, അതിലൊരു മാറ്റവും ഇല്ല. അവളെ ഞാൻ തന്നെയാ കല്യാണം കഴിക്കൂ. അല്ല, നിങ്ങൾ ഇതൊക്കെ പറയാൻ അവളോടെന്താ ഇത്ര ദേഷ്യം? അതൊന്നും ഇപ്പൊ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലേ നിങ്ങളെ ഞാൻ എന്റെ കൂടെ കൂട്ടി നമുക്ക് ഒരുമിച്ച് അവളെ അങ്ങ് നേരിട്ടാലോ എന്ന് മുക്ത പറയാ. എന്ന് വെച്ചാ അത് പിന്നെ അവളുടെ തകർച്ച തന്നെയാ എനിക്കും കാണാനായിട്ട് ആഗ്രഹം. അതുകൊണ്ട് പറയാ, നിങ്ങളെ ഞാൻ എങ്ങനെയാ വിശ്വസിക്കുക എന്ന് മുക്തയോട് ചോദിക്കുന്നു. എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യാം. ഇനിയിപ്പോ പട്ടണത്ത് പോയിട്ടാണെങ്കിലും അവൾക്കെതിരെ കരുക്കൾ നീക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ കൂടാം എന്നൊക്കെ മുക്ത പറയുന്നു. എന്നാ ഒരു കാര്യം ചെയ്യ്, ഇന്ന് ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുന്നുണ്ട് പാറു. ആ പൊങ്കാല തിളച്ചു പൊങ്ങരുത്. ഇത് കേൾക്കുന്നതും മുക്ത പറയുന്നുണ്ട്, അതിനെന്താ, അക്കരെ ഞാൻ ഏറ്റു എന്നും പറഞ്ഞ് മുക്ത അവിടെ നിന്ന് പോകുന്നു. ജനകൻ കൂട്ടുകാരന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇവളെ വിശ്വസിക്കാൻ കൊള്ളോ, ഇവളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. നോക്കാം, എന്തായാലും അവർക്കിടയില് നമ്മുടെ ഒരാളുള്ളത് അത്രയും നല്ലതല്ലേ എന്ന് ജനകനോട് പറയുന്നു. അങ്ങനെ പിന്നീട് പാറുവും അമ്മയും അച്ഛനും പ്രിയനും കൈലാഷും എല്ലാവരും വരുന്നുണ്ട് അമ്പലത്തിലോട്ട്. പൊങ്കാല സമർപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കുന്നുണ്ട്.
പാറു അങ്ങനെ കലമൊക്കെ അടുപ്പിൽ വെക്കുന്നു. അങ്ങനെ പാറുവാണ് പൊങ്കാലയിടുന്നത്. അങ്ങനെ എല്ലാവരും ചേർന്ന് സംസാരിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് കൈലാഷിന് തോന്നുന്നുണ്ട് ഇതാണ് പറ്റിയ അവസരം, പാറുവിന്റെ അച്ഛനെ കൂട്ടിക്കൊണ്ടുപോയി തന്റെ മനസ്സിലുള്ള കാര്യം തുറന്നു പറയാ എന്ന് കൈലാഷ് തീരുമാനിക്കുന്നുണ്ട്. അതിനായിട്ട് പാറുവിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, ഞാൻ ഉത്സവത്തിനൊക്കെ ആദ്യമായിട്ടാ വരുന്നത്, എനിക്ക് ഇവിടേക്കൊന്ന് ചുറ്റി കാണിക്കോ. ഇത് കേൾക്കുന്നതും മീര പറയുന്നുണ്ട്, അത് ശരിയാ, എന്നാ ഞങ്ങളെ കൂടെ കാണിക്ക്, ഞങ്ങളും കൂടെ വരാം. അയ്യോ അത് വേണ്ട, എനിക്ക് പാറുവിന്റെ അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതിനു വേണ്ടിയാ ഞാൻ പാറുവിന്റെ അച്ഛനെ വിളിച്ചത്. അങ്ങനെ പാറുവിന്റെ അച്ഛനും കൈലാഷും ചേർന്ന് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയത്ത് മീരയും സൗസവും പറയുന്നുണ്ട്, അല്ലെങ്കിലും നമുക്കെന്തിനൊരാളുടെ കൂട്ട്, നമുക്ക് പോയിട്ടേ ഈ ഉത്സവ പറമ്പൊക്കെ ഒന്ന് കാണാം. ഈ സമയത്താണെങ്കിൽ പാറുവിന്റെ അമ്മ പറയുന്നു, അത് വേണ്ട, എന്തായാലും നിങ്ങൾ ഒറ്റയ്ക്ക് പോണ്ട. അങ്ങനെ കുട്ടികളെ വിളിക്കുന്നുണ്ട്, നീതു ഇവിടെ വാ, ഇവരെ കൊണ്ടുപോയി ഉത്സവ പറമ്പൊക്കെ ഒന്ന് കാണിക്കെന്ന് പറയുന്നു. നീതു ആണെങ്കിൽ മറുപടി പറയുന്നുണ്ട്, അതിന് കുറച്ച് ചെലവാവും, കുറച്ച് പൈസ ഒക്കെ വേണം. ഇത് കേട്ടുകൊണ്ട് പാറുവിന്റെ അമ്മ ചീത്ത പറയുന്നുണ്ട്. എന്നാ വാർഡൻ ചോദിക്കുന്നുണ്ട്, എപ്പോഴും ഇതുപോലെയാണോ, എല്ലാവരെയും വഴക്കു പറയോ? അതെന്താന്ന് എനിക്കറിയില്ല, ഞാൻ എല്ലാവരോടും ഇങ്ങനെയാ സംസാരിക്കുക, അത് സംസാരിച്ചില്ലെങ്കിലാ എനിക്ക് പ്രശ്നം. അങ്ങനെ സൗസവും മീരയും ചേർന്ന് ഉത്സവപ്പറമ്പ് കാണാനായിട്ട് പോകുന്നു. ഈ സമയത്ത് കൈലാഷ് ആണെങ്കിൽ അച്ഛന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം, തനിക്ക് മകളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് കല്യാണം നടത്തി തരാൻ പറയാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഈ സമയത്ത് അവിടെ മുക്ത ഇല്ല കേട്ടോ, മുക്ത വന്നിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ പാറു അടുപ്പിലോട്ടങ്ങ് ഊതുന്ന സമയത്ത് കണ്ണിലേക്ക് പൊടി പാറുന്നുണ്ട്. അങ്ങനെ കണ്ണ് തുറക്കാനാവാതെ നിൽക്കുന്നുണ്ട്. ഇത് കാണുന്ന പ്രിയൻ പറയുന്നുണ്ട്, അയ്യോ എന്താ പറ്റി പാറുവിന്, എന്താ പറ്റിയെന്ന്. അത് അടുപ്പിലോട്ട് ഊതിയതാ, കണ്ണിലോട്ട് എന്തോ വീണു, നല്ല വേദന. അല്ലെങ്കിലും എന്റെ പാറു, ദേവിക്ക് നിവേദിക്കുന്നതിലേക്ക് ഊതാൻ പാടുണ്ടോ? അത് തെറ്റല്ലേ? എന്തായാലും നീ പോയിട്ട് കണ്ണിന് ചൂട് വെക്ക്, തുണിയില് ഒന്ന് ഊതിയതിന് ശേഷം കണ്ണിൽ വെക്ക് എന്നൊക്കെ പാറുവിന്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നു. എന്നാ ഇതേ സമയത്ത് നമ്മുടെ മോഹൻ പറയുന്നുണ്ട്, എടാ ഇത് പറ്റിയ അവസരം, നീ അവളെ കൊണ്ട് പോ, എന്നിട്ട് കാര്യങ്ങളെല്ലാം പറ. അങ്ങനെ പാറുവിന്റെ അടുത്ത് മോഹൻ പറയുന്നുണ്ട്, ഇങ്ങനെ വെച്ചാലൊന്നും കരട് പോവില്ല, കണ്ണ് നല്ല പോലെ കഴുകി കഴിഞ്ഞാലേ കരട് പോവൂ. ഇത് കേൾക്കുന്നതും പാറുവിന്റെ അമ്മ പറയുന്നുണ്ട്, എന്നാ നീ പോയിട്ട് കണ്ണ് കഴുക്. ഈ സമയത്ത് കൂടെ പോവാനായിട്ട് ലക്ഷ്മിയോട് ആവശ്യപ്പെടുന്നു. അയ്യോ ലക്ഷ്മിയൊന്നും പോണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പിന്നെ ആരാ നോക്കുക, ദേ പ്രിയ നീ കൂടെ പോ എന്നും പറഞ്ഞ് പ്രിയനെ വിടുന്നുണ്ട്. അങ്ങനെ പ്രിയൻ പാറുവിന്റെ കൂടെ പോകുന്നു. പോകുന്ന വഴിക്കില് പ്രിയൻ പാറുവിനോട് സംസാരിക്കുന്നുണ്ട്. പാറു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ കാര്യം? അത് പിന്നെ നിന്റെ നാടും പരിസരമൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ നാട് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളത്? അത്രയ്ക്ക് ഭംഗിയല്ലേ നാട്. അതെ, ഗ്രാമം മാത്രമല്ല, ഗ്രാമത്തിലുള്ളവരുടെ മനസ്സും നല്ലതാ. ഇവിടെ വന്നപ്പോഴാ എനിക്ക് പാറുവിനോടുള്ള ബഹുമാനം കൂടിയത്. അതെന്താ? അല്ല, നിന്റെ ഇവിടുത്തെ പെരുമാറ്റവും മറ്റുള്ളവരോടുള്ള സംസാരമൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അങ്ങനെ ഓരോന്ന് സംസാരിക്കുക. ഇതേ സമയത്ത് അപ്പുറത്ത് അച്ഛനോട് കൈലാഷും സംസാരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛാ, എനിക്കൊരാഗ്രഹമുണ്ട്. എന്താ മോനെ, എന്താ ആഗ്രഹം? എൻ്റെ കല്യാണം ഇവിടെ വെച്ച് നടത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹ. ആണോ? അതിന് കുട്ടിയെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ആ, ഞാനൊരു കുട്ടിയെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛനമ്മയ്ക്കൊക്കെ അറിയാം. ആണോ? ഏതാ കുട്ടി? അത് അച്ഛൻ കണ്ടിട്ടുണ്ടാവും. ആ, ഞാൻ പട്ടണത്തിലോട്ട് വന്നപ്പോ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ? അത് പട്ടണത്തിലോട്ട് വന്നപ്പോഴല്ല. അങ്ങനെ പറയാനായിട്ട് കൈലാഷ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ പ്രിയനും പാറുവിന്റെ അടുത്ത് ഇഷ്ടം പറയാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് മുക്ത അങ്ങോട്ട് വരുന്നത്. എങ്ങോട്ട്? അവിടെ പൊങ്കാല സമർപ്പിക്കുന്ന സ്ഥലത്തോട്ട്. പാറുവിന്റെ അമ്മയും അവരെല്ലാവരും ഇരിക്കുന്ന സ്ഥലത്തോട്ട് വരാ. പിള്ളേർ എങ്ങോട്ടാ പോയത്? പാറുവിനെ കാണാനില്ലല്ലോ. പാറു അല്ലേ പൊങ്കാല ഇടണ്ടേ എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് മുക്ത വരുന്നത്. അപ്പോ പാറുവും കൈലാഷും പ്രിയനൊന്നും ഇവിടെ ഇല്ലേ? ഇനിയെങ്ങാനും പാറുവിന്റെ അച്ഛൻ്റെ അടുത്ത് കൈലാഷ് എല്ലാം തുറന്നു പറയോ മകളെ കല്യാണം കഴിച്ചു തരണമെന്നൊക്കെ എന്നൊക്കെ മുക്ത ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നാലും ഇതേ സമയത്ത് അടുപ്പില് വിറക് വെക്കാനായിട്ട് മീരയോട് പറയുന്നുണ്ട്. മീര അടുപ്പിൽ വിറക് വെക്കാൻ നിൽക്കുക. ഇത് തന്നെ തക്ക അവസരം എന്നോർത്ത് മുക്ത ഒരൊറ്റ തള്ളു കൊടുക്കുന്നുണ്ട്. ആ വിറക് കൊണ്ട് കലം നിലത്ത് വീണങ്ങ് ഉടയാണ്. ഇവിടുത്തെ ശബ്ദം കേട്ട് നമ്മുടെ പാറുവാണെങ്കിലും പാറുവിന്റെ അച്ഛനാണെങ്കിലും പെട്ടെന്ന് ഓടുന്നുണ്ട്. ഇനി പിന്നെ സംസാരിക്കാമെന്നും പറഞ്ഞാണ് പോകുന്നത്. ഈ സമയത്ത് കൈലാഷിനും പറയാൻ പറ്റിയില്ല, പ്രിയനും പറയാൻ പറ്റിയില്ല. അങ്ങനെ കലം വീണ് നിലത്തോടെയെന്ന് കണ്ടപ്പോ അവിടുത്തെ തിരുമേനിയും അതുപോലെ ജനകനും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ തിരുമേനി പറയുന്നുണ്ട്, ഇത് അശുഭ ലക്ഷണ, എന്തായാലും ഇനി പൊങ്കാല സമർപ്പിക്കാൻ പറ്റില്ല, എന്തോ അനർത്ഥം നടക്കാൻ പോവാ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന്. ഇത് കേട്ടുകൊണ്ട് പാറു പറയുന്നുണ്ട്, അയ്യോ അത് അങ്ങനെയൊന്നും പറയല്ലേ, എന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാ ഞങ്ങൾ ഈ പൊങ്കാല സമർപ്പിക്കുന്നേ, ചേച്ചിക്ക് നല്ലൊരു വരനെ കിട്ടാനായിട്ടാ ഇത് ചെയ്യുന്നേ, ഇത് മുടക്കല്ലേ. ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് അറിയുന്നല്ലേ. എന്തോ ശുദ്ധക്കേടായത് നിങ്ങളുടെ വീട്ടിൽ നടന്നിട്ടുണ്ട്. പട്ടണത്തിൽ നിന്ന് കുറച്ചു പേരൊക്കെ വന്നതല്ലേ, അവർക്കിടയിൽ എന്തെങ്കിലും ശുദ്ധക്കേടുണ്ടായി കാണും, അതുകൊണ്ടായിരിക്കും ദേവി ഇങ്ങനെ കാണിച്ചത്. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, അവര് അങ്ങനെയൊന്നും അല്ല. അങ്ങനെ മീര ചോദിക്കുന്നുണ്ട്, എന്താ ഈ ശുദ്ധക്കേടെന്ന് പറയുന്നേ? അത് നമ്മളിടയില് ഇനി സ്ത്രീകൾക്ക് പറ്റാതാവുകയോ അതുമല്ലെങ്കിൽ മീനോ ഇറച്ചിയോ കൂട്ടുകയോ അങ്ങനെയൊക്കെ ചെയ്തത് അവരുദ്ദേശിക്കുന്നത്.
ഓ, അതോണാ കാര്യം. അമ്പലത്തിലോട്ട് വരുമ്പോ ഇങ്ങനെ കാര്യം ഉണ്ടാവുമ്പോ ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യോ? ഇവരെന്ത് കണ്ടിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്നൊക്കെ പറയാ. അങ്ങനെ കരഞ്ഞ് കാല് പിടിക്കുന്നുണ്ട് പാറു, പൊങ്കാല ഇടട്ടെ എന്ന് ചോദിച്ചുകൊണ്ട്. എന്നാ ജനകൻ ആ സമയത്ത് പ്രീതി നേടാനായിട്ട് പറയുന്നുണ്ട്, ശരി ഇനിയിപ്പോ തിരുമേനി അതൊന്നും നോക്കണ്ട, പൊങ്കാല സമർപ്പിക്കട്ടെ, അത് തന്നെ നടക്കട്ടെ എന്ന്. ജനകൻ ഇവിടുത്തെ പ്രസിഡന്റൊക്കെയാണ്, പക്ഷെ ഇത് വേണോ തിരുമേനി? അതൊന്നും നോക്കണ്ട, അവര് ചെയ്യട്ടെ. ഇത് കേട്ട് പാറുവും അച്ഛനും അമ്മയും ഒന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ പാറുവിന്റെ അമ്മ വീണ്ടും കലം വെച്ച് പൊങ്കാല സമർപ്പിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നീടായിട്ട് കാണിക്കുന്നത് അവിടെ വടംവലി നടക്കുന്നുണ്ട്. വടംവലി കാണാനായിട്ട് പാറുവും പ്രിയനും കൈലാഷും എല്ലാവരും പോകുന്നുണ്ട്. ഈ സമയത്ത് പ്രിയന്റെ അടുത്ത് മുക്ത ചോദിക്കുന്നുണ്ട്, സോറി കൈലാഷിന്റെ അടുത്ത് മുക്ത ചോദിക്കുന്നുണ്ട്, അല്ല കൈലാഷേ, പാറുവിന്റെ അച്ഛന്റെ അടുത്ത് നീ എല്ലാം തുറന്നു പറഞ്ഞോ? ഏയ്, അപ്പോഴേക്കല്ലേ ഇവിടെ ഇങ്ങനെ നടന്നത്, അതുകൊണ്ട് അവൾ അച്ഛനോടൊന്നും പറയാൻ പറ്റിയില്ല. കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇവിടുന്ന് പോകുന്നതിന് മുൻപ് പറഞ്ഞിരിക്കും. ഇതും പറഞ്ഞുകൊണ്ട് വടംവലി കാണാനുള്ള സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ ഒരു സൂപ്പർ ആയിട്ടുള്ള ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. നമുക്ക് വീണ്ടും കാണാം. ബൈ.